നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയില് ജലജ ചായയൊക്കെ ആയിട്ട് മുറിയിലേക്ക് വരണ സമയത്ത് നവ്യ ജലജയോട് ചോദിച്ചു, അല്ലമ്മേ, ഇപ്പൊ എല്ലാരും കൂടെ കൂടിയിട്ട് അമ്മയെ അടുക്കളക്കാരിയാക്കി മാറ്റിയില്ലേ? അമ്മ തന്നെ അടുക്കള കിടന്ന് ജോലിയൊക്കെ ചെയ്യുന്നല്ലേന്ന് ചോദിച്ചു. അപ്പൊ അഭിയും മുറിയിലുണ്ട്. അപ്പോഴേക്കും ജലജ പറഞ്ഞു, എനിക്ക് അതിനകത്ത് പ്രശ്നമില്ല മോളെ, പോരാത്തനിപ്പം ആദർശ് ജയിലിലും കൂടെ അല്ലേ. ഈ സമയത്ത് നമ്മളങ്ങനെ രണ്ട് അടുക്കളയായിട്ട് കഴിഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സംശയം തോന്നൂലോ, നമുക്ക് സന്തോഷമായിട്ടാ നമ്മളങ്ങനെയൊക്കെ ചെയ്യുന്നേന്ന്. അപ്പോഴേക്കും നബി പറഞ്ഞു, അല്ലെങ്കിലും അവർക്കറിയാം നമുക്ക് സന്തോഷമുള്ള കാര്യമാണ് ആദർശേട്ടൻ ജയിലിൽ കിടക്കുന്നത്. അബി പറഞ്ഞു, പക്ഷെ എന്നാലും അങ്ങനെയല്ലല്ലോ നബിയെ, നമ്മള് അവരുടെ മുന്നിൽ സന്തോഷം അഭിനയിക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും നബി പറഞ്ഞു, അല്ലടാ, ഇത്രയൊക്കെ ആയിട്ടും എല്ലാരും വിരൽ ചൂണ്ടുന്നത് നിന്റെ നേർക്കാണല്ലോ. നിന്നെ എല്ലാരും കുറ്റപ്പെടുത്തുന്ന, ഈ പറയുന്ന ആദർശിനെ ആരും കുറ്റപ്പെടുത്തുന്നില്ല. അതൊക്കെ കണ്ടിട്ടും കേട്ടു എനിക്ക് നല്ലൊരു സംശയമുണ്ട്. ഞാൻ മുമ്പ് ചോദിച്ചൊരു ചോദ്യമാണ്, സത്യം പറ, നീ എങ്ങാനും ആണോ ഇനിയിപ്പോ ആ ചന്തുമോളുടെ അച്ഛനെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം അബിയും ജലജ ഒരു നിമിഷം ഞെട്ടി. അബി ചാടി എഴുന്നേറ്റു. ആ സമയം ജലജ പറഞ്ഞു, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയണേ? ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാവെന്ന് ചോദിച്ചു. ശരിക്കും പറഞ്ഞാലേ ഇപ്പൊ ആ ആദർശിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏട്ടത്തിയും നയനയൊക്കെ ചിലപ്പോ ഓരോ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു വിടുന്ന ഇവനാന്ന് പോലെ ചിലപ്പോ പറഞ്ഞെന്നിരിക്കും. അപ്പോഴേക്കും അബി പറഞ്ഞു, എടി നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെ ചെയ്യൂന്ന്? അങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ടോ? എന്നെ ഇപ്പൊ ചെറുതാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ആദർശേട്ടനെ അമ്മായിയുടെ മോനെ മറ്റുള്ളവരുടെ മുന്നിൽ നല്ലവനാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോ എന്നെ കുറ്റക്കാരനാക്കിയിരിക്കും. ഞാൻ മുമ്പ് നിന്നോട് പറഞ്ഞിരിക്കുന്ന കാര്യമല്ലേ അത്. ഇപ്പൊ തന്നെ കണ്ടോ, ഇപ്പോഴും ആണെങ്കിലും അനിയും നന്ദു ഒന്നാൻ വേണ്ടി നടക്കുക. നിനക്ക് എന്തേലും ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ, നിനക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എന്നിട്ട് പോലും അവർ രണ്ടുപേരും ഒന്നാണെന്നും പറഞ്ഞ് നടക്കുക. അവരെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നൊക്കെയുണ്ട്. അപ്പോഴേക്കും നബി പറഞ്ഞു, അതൊരിക്കലും നടക്കാൻ പോകുന്നൊരു ബന്ധമല്ല അബി. അത് നീ പറയും, പക്ഷെ അവരങ്ങനെയല്ല. ഇവിടെ നിനക്കോ എനിക്കോ ഒന്നും യാതൊരു വോയിസും ഇല്ല, നമ്മൾ വെറും പുറമ്പോക്കുകൾ മാത്രം. പക്ഷേങ്കില് ആദർശം നല്ലവനാന്ന് വരുത്തി തീർക്കാനായിട്ടാ എല്ലാവരും ശ്രമിക്കുന്നേ. പെട്ടെന്ന് ജലജ പറഞ്ഞു, അതെ, ആദർശിന്റെ മേലെ കുറ്റം ചുമത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് മോളെ നീ എന്തിനാ ഇങ്ങനെ അബിയെ സംശയിക്കണേന്ന് ചോദിക്കണം. അപ്പോഴേക്കും നബി പറഞ്ഞു, അതെ, അബിയെ സംശയിക്കുന്നതിന് കാരണമുണ്ട്. ഇവന്റെ പഴയ സ്വഭാവം വെച്ചാ ഞാൻ ഇവനെ സംശയിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോഴേക്കും അബി പറഞ്ഞു, അങ്ങനൊന്നും പറയില്ല നബിയെ, പഴയ സ്വഭാവം ഞാൻ എന്നത്തോടെ മാറ്റി, അതൊക്കെ ഞാൻ നേരത്തെ മാറ്റിയതാ. നമുക്കൊരു മോനുണ്ടായതിനു ശേഷം ഞാൻ അങ്ങനെയൊന്നും പോയിട്ടൊന്നുമില്ല. ദേ എനിക്ക് ആ പഴയ സ്വഭാവമായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ ഇത്ര നിന്നോട് സ്നേഹത്തോടെ ഇങ്ങനെ പെരുമാറുമായിരുന്നോ? അപ്പോഴേക്കും ജലജ പറഞ്ഞു, നിന്നെ വിശ്വാസമില്ല വേണ്ടടാ, നിന്നെ അവൾക്ക് വിശ്വാസമില്ലെങ്കിൽ നീ ഇനി കൂടുതൽ വിശ്വസിപ്പിക്കാനൊന്നും പോണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇച്ചിരി സെന്റി അടിക്കുവാണ് ജലജ. അതും പറഞ്ഞ് ജലജ അങ്ങോട്ടേക്ക് പോയി. ആ സമയം നവ്യ അബിയോട് പറഞ്ഞു, എനിക്ക് നിന്നെ വിശ്വാസമാടാ, പക്ഷേങ്കില് ഞാൻ ചില സമയത്ത് ഇങ്ങനെ അറിയാതെ അങ്ങോട്ട് പറഞ്ഞു പോകുന്നുള്ളൂ. അബി പറഞ്ഞു, എനിക്ക് നിന്നെ എത്രമാത്രം ഇഷ്ടമായിപ്പോഴെന്നറിയാവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയെ ഒന്ന് ഇതാക്കി വിടുവാണ്. കാരണം ഒന്ന് സൂചിപ്പിക്കുവാണ്, സൂചിപ്പിച്ചില്ലേ കാര്യം നടക്കത്തില്ലോ, നിനക്ക് തന്നെ അറിയാവുന്ന കാര്യമാണല്ലോ. ഞാൻ ഇനിയിപ്പോ ആ ചന്തുമോളുടെ അച്ഛനാണെങ്കിൽ ഈ വീട്ടിലെല്ലാരും അത് കൊട്ടി ഘോഷിക്കില്ലേ, നിന്നോടെല്ലാരും അത് വിളിച്ചു പറയില്ലേ? അത് ശരിയാ. പിന്നെ അനഘയെന്ന് പറയുന്ന പെണ്ണ് എന്റെ ഭാര്യയായിരുന്നെങ്കിൽ അത് നീ അറിയാതിരിക്കോ? ഒരിക്കലും ഇല്ല. എന്നിട്ട് നീ എന്തിനാ എന്നെ ഇങ്ങനെ സംശയിക്കുന്നേ? എനിക്ക് സംശയമൊന്നുമില്ല അബി, എനിക്ക് നിന്നെ വിശ്വാസമാ. പിന്നെ അവരിങ്ങനെ ഓരോന്നൊക്കെ പറയുകയും ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് ഞാൻ നിന്നോട് അങ്ങോട്ട് പറഞ്ഞു പോന്ന, എന്നോട് നിനക്ക് ദേഷ്യം തോന്നണ്ട എന്നൊക്കെ നബി ഇങ്ങനെ പറയണം. അബിക്ക് ഭയങ്കര സന്തോഷമായി. താൻ പറയുന്നല്ല ഇവള് വിശ്വസിക്കുന്നുണ്ട് എന്നൊരു ചിന്ത മനസ്സിലുണ്ടായി. ഇതേ സമയത്ത് ആദർശം നയനയും കൂടെ മുറിയിൽ സംസാരിക്കുകയാണ്. ആദർശ് നയനയോട് പറഞ്ഞു, ഇനിയിപ്പോ എന്തൊക്കെ വന്ന് പറഞ്ഞാലും ഞാൻ ഉടനെ ഗൾഫിലേക്കില്ലെന്ന് പറയണം. നയന പറഞ്ഞു, ഒരാവശ്യം വന്നാ പോവണ്ടേ ആദർശേട്ടാ. ഏയ് ഇനിയിപ്പൊ നിന്റെ ഡെലിവറി ഒന്നും കഴിയാതെ ഞാൻ ഒരിടത്തേക്കും ഇല്ലെന്ന് പറയണം. കാരണം ഇനി അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാന്ന് പറയാൻ പറ്റില്ല. ആ സമയം നയന പറഞ്ഞു, ഏയ് അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട ആദർശേട്ടാ. ആകപ്പാടെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ആദർശേട്ടൻ ജയിലില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും. പിന്നെ അങ്ങനെ അല്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴോ ഒരു സമാധാനമായത്. ആദർശ് പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും വിഷമായിട്ടുള്ളെന്നുള്ള കാര്യം. അപ്പോഴേക്കും നയന പറഞ്ഞു, എനിക്കും അമ്മയ്ക്കും ഞങ്ങൾ കുറച്ചു പേർക്ക് മാത്രം. പിന്നെ അറിയാലോ എൻ്റെ ചേച്ചിയുടെ സ്വഭാവമൊക്കെ, അവർക്കൊക്കെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു ആദർശേട്ടൻ ജയിലില്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ. കാരണം ആദർശേട്ടൻ ജയിലിൽ പോണം എന്നൊരു ചിന്തയാണ് അവരുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നേ. ആദർശ് പറഞ്ഞു, സാരമില്ല, അവരൊക്കെ കുറച്ച് സന്തോഷിക്കട്ടെ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട കേട്ടോ. അങ്ങനെ രണ്ടുപേര് സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്താണ് കഥകയിലൊരു മുട്ട് കേട്ടത്. ആരായിരിക്കും പോലും? ആദർശേട്ടാ പെട്ടെന്ന് അവിടെ പോയി മാറിക്കോളാൻ പറയണം. ആദർശിനെ അങ്ങനെ മാറ്റി. പിന്നീട് നയന വന്ന് കഥ തുറന്നു കഴിഞ്ഞപ്പോ ജലജയാണ് ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട്. ഇന്നാ മോളെ ചായ എന്ന് പറഞ്ഞ് ജലജ ചായ നയനയ്ക്ക് അങ്ങോട്ട് കൊടുക്കുവാണ്. നയന ചോദിച്ചു, അല്ല ഇതിനകത്ത് വല്ലതും കലർത്തിയിട്ടുണ്ടോ എന്റെ വയറ്റി വിടുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട്? പാലും പഞ്ചസാരയും തേയിലപ്പൊടി മാത്രമല്ലേ ഉള്ളെന്ന് ചോദിച്ചു. ജലജ പറഞ്ഞു, എന്റെ മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുവോ? അപ്പച്ചി അതല്ല, അതിലപ്പുറവും ചെയ്യും, അതുകൊണ്ടാ ഞാൻ ചോദിച്ചെന്ന് പറയണം. അയ്യോ ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല മോളെ, മോള് ധൈര്യമായിട്ട് കുടിച്ചു, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ആദർശ് ജയിലിലായതിന്റെ വിഷമത്തിലിരിക്കുമല്ലേ മോള്. അപ്പോഴേക്കും നയന ചോദിച്ചു, അല്ല എന്താ പറയാത്തെ? അബിയെ ജയിലിൽ കയറ്റിയതിന്റെ പകരമായിട്ട് ആദർശേട്ടൻ ജയിലിൽ കയറിയെന്ന് അങ്ങനെ പറയേണ്ടതായിരുന്നല്ലോ, എന്ത് പറ്റി പറയാത്തേന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അയ്യോ മോളെ അങ്ങനെയൊന്നും പറയരുത്, അവനുണ്ടല്ലോ അബി, അവനെ ജയിലിലല്ല, അവൻ നരകത്തിൽ കിടക്കണ്ടവനാന്ന് പറഞ്ഞു. സത്യമാണോ അപ്പച്ചി പറയണെന്ന് ചോദിച്ചു. പിന്നല്ലാതെ എന്റെ മോന് അങ്ങനെ ദുഷ്ടത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നയന പറഞ്ഞു, അതിന്റെ കാരണക്കാരി ആരാ? അപ്പച്ചി തന്നെയല്ലേ, അപ്പച്ചിയല്ലേ നേരാവണ്ണം വളർത്തിക്കൊണ്ട് വരാത്തെ, അതുകൊണ്ടുള്ള ദോഷമല്ലേ. അത് എന്ത് ചെയ്യാനാ മോളെ, ഒറ്റ മോനല്ലേ ഉള്ളൂ. അപ്പൊ അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ അവനുണ്ട്. അവനെ ഞാൻ അത്ര ലാളിച്ച വളർത്തിക്കൊണ്ട് വന്നേ. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറ്റിയൊരു അബദ്ധം അത്. അവൻ എത്രമാത്രം ദുഷ്ടത്തരങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നുണ്ടെന്നറിയാവോ? മോള് പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യ. എന്ത് ചെയ്യാനാ, മോനായി പോയില്ലേ, തല്ലിക്കൊല്ലാനൊക്കെ പറ്റുമോന്ന് ചോദിച്ചു.
നയന പറഞ്ഞു, ഇനിയെങ്കിലും ആ ബോധം ഉണ്ടായ കൊള്ളാന്നൊക്കെ പറയണം. നയനയ്ക്കറിയൊരു മാറ്റമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് അഭിനയിക്കുന്നാന്നറിയാം. ഈ സമയത്ത് ജലജ പറഞ്ഞു, എന്നാ ശരി മോളെ, ഇച്ചിരി കഴിയുമ്പോ ഞാൻ പാല് കാച്ചിക്കൊണ്ടുവരാം. ബുദ്ധിമുട്ടണമെന്നില്ല അപ്പച്ചി, എനിക്ക് വേണ്ടിയുള്ള അമ്മ കൊണ്ടേ തന്നോളും, എന്റെ കാര്യങ്ങളൊക്കെ അമ്മ നോക്കൂന്ന് പറയാം. അയ്യോ അങ്ങനെ പറയരുത്, എന്നെ ഏട്ടത്തി ഏൽപ്പിച്ചിരിക്കുന്ന മോളുടെ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന്, അതുകൊണ്ടാ. അങ്ങനെയാണോ? അങ്ങനെയാണെ ചെയ്തോ. പറയുന്ന കാര്യം അനുസരിച്ചില്ലെങ്കിലേ അമ്മയ്ക്ക് നല്ല ദേഷ്യമോ, പിന്നെ ഇവിടെ ഒരു ഭൂകമ്പം തന്നെ നടക്കും, അറിയാലോ പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന്. അറിയാം മോളെ, അതുകൊണ്ടല്ലേ ഞാൻ എല്ലാം ചെയ്യുന്നേ. ശരിയെന്ന് പറഞ്ഞ് ജലജ അങ്ങ് തിരിയുവാണ്. ഇവളുടെ മുഖത്ത് ആ പഴയ സങ്കടമൊന്നും കാണാനില്ലല്ലോ. ഇനിയിപ്പൊ ആദർശ് ജയിലിൽ കിടക്കുന്ന ഇവൾക്ക് സന്തോഷമുള്ള കാര്യമാണോ? പറയാൻ പറ്റില്ല, ചിലപ്പോ സന്തോഷമുള്ള കാര്യം തന്നെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ച് ജലജ അങ്ങോട്ട് പോയി. പിന്നീട് നയന കഥമൊക്കെ കുറ്റിയിട്ട് വന്നിനിപ്പോ ആദർശ് വന്നു. ആദർശിന്റെ കയ്യിലേക്ക് ചായ കൊടുക്കുക, കുടിച്ചോളാൻ പറഞ്ഞിട്ട്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അല്ല നീ ഇത് കുടിക്കണമെന്ന് എനിക്ക് താല്പര്യമില്ലാന്ന് പറഞ്ഞു. അതെന്താ ആദർശേട്ടാ, ഇതിനകത്ത് വല്ലതും കലക്കിയിട്ടുണ്ടെങ്കിലോ നമ്മുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട്? ഹേ, അങ്ങനെ എന്തിനേലും മുതിരുവോ? ഇനി അങ്ങനെയൊന്നും ചെയ്യാൻ വഴിയില്ല ആദർശേട്ടാ, തൽക്കാലത്തേക്ക് ആദർശേട്ടൻ ജയിലില്ലാന്നറിഞ്ഞ സന്തോഷത്തിൽ അവര്. പിന്നീട് ആദർശ് ഇത്തിരി കുടിച്ചിട്ട് നയനയ്ക്കും കൊടുത്തു. അങ്ങനെ അവര് ചായയൊക്കെ പങ്കിട്ട് കുടിക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോ ജലജ ആഹാരം എടുത്ത് കൊടുക്കുവാണ് എല്ലാവർക്കും ഡൈനിങ് ടേബിളില്. ജയനും അജയനും ജാനകി നവ്യ അഭിയൊക്കെ കഴിക്കാനായിട്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് ജയൻ പറഞ്ഞു, ആഹാ ഇപ്പൊ നീ നല്ല നല്ല ഫുഡുകളൊക്കെ ആണല്ലോ ജലജ ഉണ്ടാക്കണെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, അതെ ഏട്ടത്തിന്റെ ഓർഡർ നല്ല ആഹാരം ഉണ്ടാക്കണമെന്നാ, അല്ലെങ്കിൽ പണി കിട്ടുമെന്ന് പറയണേ, ഏട്ടത്തി ഓർഡർ ചെയ്തിരിക്കുന്നല്ലേ. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ടേക്ക് വന്നു. ദേവയാനി വന്നിട്ട് ചോദിച്ചു, അല്ല ജലജ, എന്റെ മരുമോൾക്കും എനിക്കുള്ള ആഹാരം നീ എടുത്തു വെച്ചോന്ന് ചോദിച്ചു. അല്ല ഏട്ടത്തി, അതിപ്പൊ തന്നെ എടുത്തു വെക്കാം. അത് കേട്ടപ്പോ നവ്യക്ക് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. അല്ല അമ്മ എന്തിനാ അമ്മ ഇതെല്ലാം ചെയ്യുന്നേ? അല്ലെങ്കിൽ തന്നെ ഇവിടെ ഇഷ്ടം പോലെ ജോലിയുണ്ട് അമ്മയ്ക്കിപ്പം. ഒരാൾക്ക് ദോശയാണെങ്കിൽ ഒരാൾക്ക് ഇഡ്ഡലി, എത്ര വിഭവങ്ങൾ അമ്മ ഉണ്ടാക്കുന്നേ, ഇതിന് മാത്രം കിടന്ന് അമ്മ കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ? അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഇതൊന്നും ഒരു കഷ്ടപ്പാടല്ല മോളെ, എന്റെ വീടല്ലേ ഇത്, അപ്പൊ ഞാൻ വേണ്ട ഇതൊക്കെ ചെയ്യാനായിട്ട് എന്നും പറഞ്ഞോണ്ട് അമ്മ തന്നെ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ? നേരത്തെ ഇവിടെ എല്ലാവരും അടുക്കള കയറി സഹായിച്ചോണ്ടിരുന്നാണല്ലോ, ഇപ്പൊ ആരും സഹായിക്കാൻ പോലും ഇല്ല. പിന്നെ പറയുമ്പോ പറയുമ്പോ പറയുന്നൊക്കെ എടുത്തു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, വേണ്ടവർക്ക് അതൊക്കെ എടുക്കാൻ വേണ്ടില്ല എന്നൊക്കെ നവ്യ ഇങ്ങനെ പറയുവാണ്. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അതെ ഞാൻ ഇവളോടൊരു കാര്യം പറഞ്ഞാൽ ഇവളെനിക്കത് എടുത്തു തരൂന്ന് പറയണം. ഇതെന്താ അമ്മായി ഒരുമാതിരി ബ്ലാക്ക് മെയിലിംഗ് പോലെ എന്റെ അമ്മായിമ്മേനെ ബ്ലാക്ക് മെയിൽ ചെയ്യണമെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ആ ബ്ലാക്ക് മെയിലാന്ന് കൂട്ടിക്കോ, കാരണം അങ്ങനെ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന സമയത്ത് ഇവളതൊക്കെ അനുസരിക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ, ഇവളെന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോഴേക്കും ജലജ പറഞ്ഞു, നവ്യേ അങ്ങനൊന്നുമില്ല, ഞാൻ ഈ വീട്ടിലെ ആളല്ലേ, അപ്പൊ ഞാനിതൊക്കെ ചെയ്യുന്നതിൽ എന്താ പ്രശ്നം ഇരിക്കണേ, അതുകൊണ്ടാ ഞാനിതൊക്കെ ചെയ്യുന്നേ, നീ ഒരു ബ്ലാക്ക് മെയിൽ ആയിട്ടൊന്നും കരുതണ്ടാന്ന് പറഞ്ഞു. നവ്യ പറഞ്ഞു, എന്തോ എനിക്കിത് അങ്ങോട്ട് ഒട്ടും അങ്ങോട്ട് പിടിക്കുന്നൊന്നുമില്ല, അമ്മ മാത്രം എല്ലാവർക്കും വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നു, പക്ഷെ ഇതെവിടുത്തെ ന്യായമാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും ജലജ ദേവേണ്ട് പറഞ്ഞു, ഏട്ടത്തി വാ, ഞാൻ ആഹാരം എടുത്തു തരാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി.
ഈ സമയത്ത് നവ്യ അഭിയോട് പറഞ്ഞു, എന്തൊക്കെയാടാ ഇവിടെ നടക്കണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഈ വീടിന്റെ പോക്ക് എങ്ങോട്ടാന്ന് അറിയത്തില്ല. നേരത്തെ ആണെങ്കിലോ ആദർശേട്ടൻ ജയിലിലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഭയങ്കര വിഷമ. പക്ഷെ ഇപ്പൊ ആ വിഷമമൊന്നും കാണുന്നില്ല. നീ ജയിലിലായി കഴിഞ്ഞപ്പോ ഞാൻ കിടന്ന് നെട്ടോട്ട് ഓടുമായിരുന്നു. നേരെ ചൊവ്വേ ആഹാരം പോലും കഴിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഇവിടെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ട് എനിക്ക് തോന്നേ. ആ സമയം ജയൻ അജയനെ ഒന്ന് നോക്കി. അജയൻ പെട്ടെന്ന് പറഞ്ഞു, അതെ മോളെ, എത്ര നാളെന്ന് വെച്ചാ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്നേ? സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ആദർശ് ഇനിയിപ്പോ ഉടനെയൊന്നും ജയിലിൽ നിന്ന് വരുമെന്ന് തോന്നുന്നില്ല. പിന്നെ സങ്കടപ്പെട്ട് എന്തിനാ ഇരിക്കുന്നേ? പിന്നെ എല്ലാവരുടെ മനസ്സിൽ സങ്കടം ഉണ്ടെങ്കിലും അതാരും പുറമെ കാണിക്കുന്നില്ലെന്ന് മാത്രം, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, എന്നാലും ഏട്ടത്തി ഓരോ കാര്യങ്ങൾ പറയുമ്പം ജലജ ഇങ്ങനെ അനുസരിക്കണമെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തേലും ഒരു കാരണമില്ലാതിരിക്കില്ല. എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് എന്തോ കള്ളത്തരം കാണിച്ചിട്ടുണ്ട് ഈ പറയുന്ന ജലജ. അതുകൊണ്ടാണ് ഒന്നെങ്കിൽ അടുക്കള കയറി പാചകം ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കള്ളത്തരം കാണിച്ചു കാണും, അത് ഏട്ടത്തി കയ്യോടെ പിടികൂടി കാണുമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും അബിയിലൊരു ഞെട്ടലുണ്ടായി. ദൈവമേ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയായി തീരും എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായി. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും നയനയോട് ആദർശ് പറഞ്ഞു, ഓ എനിക്ക് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആഹാ, ഫുഡിന്റെ മണമടിച്ച് തുടങ്ങിയല്ലേന്ന് ചോദിച്ചു. അതേന്ന് പറയണ. അപ്പോഴേക്കും കഥയെ മുട്ടെന്ന് കേട്ടു. പിന്നീട് ദേവേനയാന്ന് മനസ്സിലായി. ദേവയാനി പറഞ്ഞു, മോളെ കഥ തുറക്ക് ഞാനാന്ന് പറയണ. അങ്ങനെ നയന പോയി കഥ തുറന്നു. ആഹാരമായിട്ട് ദേവയാനി അങ്ങോട്ട് വന്നു. ദേവയാനി ആഹാരോട് വെച്ചിട്ട് പറഞ്ഞു, രണ്ടുപേരും കഴിക്കുക. അല്ല, അവർക്കാർക്കെങ്കിലും സംശയം തോന്നിയോ? ആ അപ്പച്ചിക്കോ നവീച്ചിക്കോ ആർക്കെങ്കിലും? ഏയ്, സംശയം തോന്നിയിട്ടില്ല. എനിക്കുള്ള ആഹാരം മോൾക്കുള്ള ആഹാരം എന്നും പറഞ്ഞോണ്ടാ ഞാൻ എടുത്തോണ്ട് വന്നേ, അതുകൊണ്ട് സംശയം തോന്നിയില്ല. നിങ്ങൾ രണ്ടുപേരും കഴിക്കുക. അപ്പൊ അമ്മയ്ക്കോ എനിക്ക് താഴെ ആഹാരം ഇരിപ്പുണ്ടല്ലോ, ഞാനതവിടെ പോയി എടുത്ത് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, അതെ അവർക്ക് എന്താണ് ഇപ്പം സംശയമൊന്നും ഇല്ലായിരിക്കും, ഭയങ്കര സന്തോഷത്തിലായിരിക്കും അല്ലേ അമ്മേ? പിന്നല്ലാതെ എല്ലാരും ഭയങ്കര സന്തോഷത്തിലാ. നവ്യം ഈ പറയണേ ജലജ അഭിയൊക്കെ നീ ജയിലിലാന്നോർത്ത് സന്തോഷിച്ചിരിക്കുവാന്ന് പറയണം. വേണമെങ്കിൽ സത്യങ്ങളൊക്കെ പറയായിരുന്നു, പക്ഷെ ഇത്തിരി സന്തോഷിച്ചോട്ടെ എന്ന് കരുതിയിട്ട് മാത്രം മോളെ പറയാതിരുന്നേ. നിന്റെ ചേച്ചിയുണ്ടല്ലോ നവ്യ, അവൾക്ക് സന്തോഷമുള്ളൊരു കാര്യം തന്നെയാ. ആദർശ് പറഞ്ഞു, എത്രയൊക്കെയാന്ന് പറഞ്ഞാലും അവരുടെ സ്വഭാവത്തിന് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നവ്യ സത്യങ്ങളൊക്കെ അറിഞ്ഞാൽ മാത്രമേ ഇനിയിപ്പൊ അഭിയുടെ കാര്യത്തില് എന്തെങ്കിലും മാറ്റം ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അങ്ങനെ എന്തേലും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അഭി ഇല്ലാന്ന് തന്നെ കൂട്ടിയാ മതി. ജലജ പറഞ്ഞു, അത് ശരിയാ അല്ലമ്മ, അമ്മ ഇത്ര പെട്ടെന്ന് പറയുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. ആ അപ്പച്ചിയോട് സത്യങ്ങളൊക്കെ വിളിച്ച് എന്റെ മോളെ അതവൾ എന്നെ കൊണ്ട് പറഞ്ഞു പറയിപ്പിച്ചതല്ലേ. അല്ലെങ്കിലും ആദർശ് ജയിലില്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ എത്ര സന്തോഷമായിരുന്നു അവൾക്ക്. അവളുടെ സന്തോഷം കണ്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. എന്തൊക്കെയാ അവള് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നേ, ആദർശിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നേ. ഒടുവിൽ സഹി ഇട്ട് കഴിഞ്ഞപ്പോഴേ ഞാൻ ആ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞേ. അതുകൊണ്ട് എന്തായി, ഇപ്പോൾ അവൾ അടങ്ങി ഒതുങ്ങി എല്ലാ ജോലികളും ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ തന്നെ വേണം. അവൾ അങ്ങനെ തന്നെ ജോലികളൊക്കെ ചെയ്യട്ടെ, കുറെ കാലം കൂടെ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ. ശരി നിങ്ങൾ കഴിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ആദർശ് നയനയും കൂടെ ആഹാരം കഴിക്കാൻ തുടങ്ങി. ഇത്തിരി സമയം കഴിഞ്ഞപ്പത്തേനും അബിയും നവിയും കൂടെ മുറിയിലേക്ക് വന്നു. നവി പറഞ്ഞു, അയാൾ ആദർശ് ജയിലിൽ കയറേണ്ടവൻ തന്നെയാണ്, അയാൾക്ക് അതിനുള്ള അർഹതയുണ്ടെന്ന് പറയണം. അഭി ജയിലിൽ കിടന്നു കഴിഞ്ഞപ്പോ എല്ലാരും ഭയങ്കര സന്തോഷിച്ചതല്ലേ. അപ്പോഴേക്കും അഭി പറഞ്ഞു, അതെ അതെ, അയാള് ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും പുറത്തു വരാനൊന്നും പോകുന്നില്ല നവിയെ. അത് കേട്ടതും നവി ചോദിച്ചു, അതെന്താ അഭി അങ്ങനെ പറഞ്ഞ? അല്ല, ഇവിടുത്തെ പോലെയൊന്നും അല്ല, കുറച്ച് കാര്യങ്ങൾ സ്ട്രിക്റ്റ് അവിടെ, അറിയാലോ, പെട്ടെന്നൊന്നും അങ്ങനെ പുറത്തിറങ്ങി വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നവി പറഞ്ഞു, അങ്ങനെ തന്നെ വേണം, അവിടെ കിടക്കട്ടെ, കുറച്ചാളും കൂടെ അങ്ങോട്ട് കിടക്കട്ടെ എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ശരിക്കും എനിക്ക് നയനയുടെ കാര്യം ഓർക്കും വിഷമമുണ്ട്. കാരണം അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞുള്ളതല്ലേ, ഈ സമയത്ത് അങ്ങനെ സങ്കടപ്പെടാൻ പാടില്ലല്ലോ. പക്ഷെ അവളോട് എനിക്കൊരു ദയം തോന്നില്ല. കാരണം അഭി ജയിലിൽ കിടന്നു കഴിഞ്ഞപ്പോ എല്ലാവർക്കും എത്ര സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ നന്ദുവിനും. നിന്നെ ഇവിടുന്ന് പിടിച്ചിറക്കിക്കൊണ്ട് പോയ സമയത്ത് ഞാൻ എത്രമാത്രം വിഷമിച്ചു. നിന്നെ വന്ന് ജയിലിൽ കാണുന്ന സമയത്ത് എന്റെ ചങ്കിനകത്ത് തീയായിരുന്നു. അതൊന്നും പക്ഷെ ഇവിടെയുള്ളവരോട് പറഞ്ഞ ആർക്കും മനസ്സിലാവത്തില്ല. ഞാൻ അത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ അനുഭവിച്ച വേദന എന്താന്ന് മറ്റുള്ളവരും കൂടെ അറിയട്ടെ, അല്ലാതെ കാര്യമില്ലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭി പറഞ്ഞു, അത് ശരിയാ, അത് ശരിയായിട്ടുള്ള കാര്യ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഈ സമയത്ത് നവി പറഞ്ഞു, പിന്നെ എനിക്ക് മനസ്സിലാത്ത ഒരേ ഒരു കാര്യമുണ്ട്. അതെന്താ? എടാ, നീ നിന്റെ അമ്മയ്ക്ക് എന്തിനാടാ ഇപ്പോഴും അടിമപ്പണി ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നേ? അതോ അതൊരു കുടുംബമല്ലേ നവി, അങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റുമോ? എടാ, ഇവിടെ നിൽക്കാൻ പറ്റില്ല, നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം, നമുക്ക് വേറെ എവിടെയെങ്കിലും വീടെടുത്ത് മാറാം. അതിന്റെ ആവശ്യമുണ്ടോ നവി? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ പെട്ടെന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ എന്തെങ്കിലും സ്വത്തുക്കൾ കിട്ടുമോ? നമ്മൾ മൂർത്തീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ആൾക്കാരാണ്. അപ്പൊ അതിന്റെ സ്വത്ത് വിഹിതത്തിൽ നമുക്ക് അവകാശമുണ്ട്. അതിന്റെ ഒരു ചെറിയ ഷെയർ കിട്ടിയാൽ മതി, കോടികൾ കാണും. അപ്പൊ പിന്നെ നമ്മൾ അത് കിട്ടെറിഞ്ഞിട്ട് പോകേണ്ട കാര്യമുണ്ടോ? പുറത്തുപോയി അധ്വാനിച്ച് ജീവിക്കേണ്ട കാര്യമുണ്ടോ? ഇത്തിരി സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോവാണെങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും. നീ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ അല്ലേ പറയണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഒരു വിധത്തിൽ ആശ്വസിപ്പിക്കുകയാണ്. അതേസമയം ആദർശം നയനയും കൂടെ മുറിയിൽ ആഹാരം പരസ്പരം വാരിക്കൊടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ആദർശ് പറഞ്ഞു, നീ എപ്പോഴും മുറിയിൽ തന്നെ വേണം, നീ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാന്ന് പറയണ. നയന പറഞ്ഞു, അതിന് ഞാൻ മുറിയിൽ തന്നെ ഉണ്ടല്ലോ. ആദർശ് പറഞ്ഞു, പറ്റുമെങ്കിൽ നമുക്ക് വൈകുന്നേരം ഒന്ന് പുറത്തു പോകണം. പുറത്തു പോകാനോ? ആദർശേട്ടന് വന്നതിന്റെ ക്ഷീണമൊക്കെ അല്ലേ, അപ്പൊ പുറത്തു പോകേണ്ട കാര്യമുണ്ടോ? പോണം, ഇടയ്ക്കിടയ്ക്ക് പുറത്തൊക്കെ ഒന്ന് പോയി എൻജോയ് ചെയ്യണ്ടേന്ന് ചോദിച്ചു. ദേ നമ്മുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് സന്തോഷം ആവണ്ടേ, അല്ലെങ്കിൽ അവന് ബോറടിക്കില്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും നയന പറഞ്ഞു, അതെ അവനൊരു ബോറടിയില്ല, അവനാള് പാവം, ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അവൻ എന്റെ മോനല്ലേ, ഞാനും ഇങ്ങനെ തന്നെ ഒരു ശല്യക്കാരനൊന്നും ആയിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നയന പറഞ്ഞു, പിന്നെ അമ്മ പറഞ്ഞിട്ടുണ്ട് ആദർശേട്ടൻ വയറ്റിലായിരുന്ന സമയത്ത് അമ്മയ്ക്ക് കുറെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആദർശേട്ടൻ ജനിച്ചതിന് ശേഷം ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ അമ്മേനെ ശരിക്കും വലിപ്പിച്ചിട്ടുണ്ട്. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ശരിയാ, എന്റെ അമ്മ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, പാവം എന്റെ അമ്മ. ശരിക്കും പറഞ്ഞ അമ്മ പാവമായതുകൊണ്ടല്ലേ എനിക്കും എന്റെ അമ്മയ്ക്കും ഇത്ര നല്ലൊരു മരുമോളെ കിട്ടിയത്. നീ ഇല്ലായിരുന്നെങ്കിലോ നിന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും എന്ത് ചെയ്തേനം എന്നൊക്കെ ആദർശ് പറയാണ്. അത് കേട്ടപ്പം നയനയ്ക്ക് സന്തോഷമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളൊന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.